എല്ലാവർക്കും നല്ലത് വരാൻ പ്രാർത്ഥിക്കാം. നമുക്ക് ഇന്നുകൂടിയല്ലേ ഉള്ളൂ ഈ രാമായണ പാരായണം. ഇനി അടുത്ത കർക്കിടക മാസത്തിലേക്ക് നമ്മളിത് വായിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഭാഗവതമാണല്ലോ എപ്പോഴും വായിക്കുന്നത്. രാമായണം വായിക്കുന്നത് ഈ ഒരു മാസത്തിലാണ്. ഈ മാസത്തിലെ രോഗങ്ങളും അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളായതുകൊണ്ട് അതിനെയൊക്കെ അകറ്റാനും എല്ലാം കൂടിയാണ് നമ്മൾ ഈ രാമായണം വീട്ടിൽ വായിക്കുന്നത്. അതിൽ പല പല അഭിപ്രായങ്ങൾ ആൾക്കാർ പറയാറുണ്ട്. രാമായണം ചിലരൊക്കെ പറയും സ്ത്രീകൾ വായിച്ചൂടാ എന്ന് പറയും. യുദ്ധകാണ്ഡം നമ്മൾ വായിച്ചൂടെന്ന് പറയും. യുദ്ധകാണ്ഡം വായിക്കാതെ വിടണം. യുദ്ധം ചെയ്യുകയെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉള്ള ഒരു അലങ്കോലമാവും, വീടിന് നല്ലതല്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം എനിക്കതിനെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമില്ല. എങ്കിലും ഞാൻ പറ്റുമ്പോഴൊക്കെ ഇതെടുത്ത് വായിക്കാറുണ്ട്. ഫുള്ളായിട്ട് വായിക്കാൻ എനിക്ക് പറ്റാറില്ല. അപ്പം അതിൻ്റെ ഒരു അവസാന ഭാഗമായിട്ട് ഞാൻ കുറച്ച് ഇവിടെ വായിക്കാമേ. ശ്രീരാമൻ്റെ രാജ്യഭാരഫലം. ജാനകീ ദേവിയോടും കൂടി രാഘവനാനന്ദമുൾക്കൊണ്ടു രാജഭോഗാൻവിതം അശ്വമേധാദിയാം യാഗങ്ങളും ചെയ്തു വിശ്വപവിത്രയാം കീർത്തിയും പൊങ്കിച്ചു നിശേഷ സൗഖ്യം വരുത്തി പ്രജകൾക്ക് വിശ്വമെല്ലാം പരിപാലിച്ചരുളിനാൻ. വൈധവ്യദുഃഖം വനിതമാർക്കില്ലൊരു വ്യാധിഭയവുമൊരുത്തർക്കുമില്ലല്ലോ. സസ്യപരിപൂർണയല്ലോ ദരിദ്രയും ദസ്യുഭയവുമൊരുത്തർക്കുമില്ലല്ലോ. ബാലമരണമകപ്പെടുമാറില്ല കാലേ വരിഷിക്കുമല്ലോ ഘനങ്ങളും. രാമപൂജാപരന്മാർ നരന്മാർ ഭുവി രാമനെ ധ്യാനിക്കുമേവരും സന്തതം. വർണ്ണാശ്രമങ്ങൾ തനിക്കു തനിക്കുള്ളത് ഒന്നുമിളക്കം വരുത്തുകില്ലാരുമേ. എല്ലാവനുമുണ്ട് അനുകമ്പ മാനസേ, നല്ലതൊഴിഞ്ഞൊരു ചിന്തയില്ലാർക്കുമേ. നോക്കുമാറില്ലാരുമേ പദതാരങ്ങൾ ഓർക്കയുമില്ല പരദ്രവ്യമാരുമേ.
ഇന്ദ്രിയ നിഗ്രഹമെല്ലാം അവനുണ്ട്, നിന്ദയുമില്ല പരസ്പരമാർക്കുമേ. നന്ദനന്മാരെ പിതാവു രക്ഷിക്കുന്നവണ്ണം പ്രജകളെ രക്ഷിച്ചു രാഘവൻ. സാകേതവാസികളായ ജനങ്ങൾക്കു ലോകാന്തര സുഖമെന്തൊന്നിതിൽ പരം. വൈകുണ്ഠലോകഭോഗത്തിനു തുല്യമായി ശോകമോഹങ്ങളകന്നു മേവീടിന. ശ്രീരാമ രാമ രാമ. രാമായണത്തിൻ്റെ ഫലശ്രുതി ഞാൻ ഒരു പ്രാവശ്യം വായിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരുവാൻ പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഈ നമ്മുടെ മനസ്സിൻ്റെയൊക്കെ ഒരു നല്ല ഒരു വിഷമങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനൊക്കെ നമ്മൾ ഈ സന്ധ്യസമയത്ത് ഒന്നുകിൽ കുറച്ച് നേരം ഭാഗവതം വായിക്കുക, അല്ലെങ്കിൽ രാമനാമം ജപിക്കുക. കുട്ടികളെയൊക്കെ നമ്മൾ നന്നായിട്ട് അതൊക്കെ ശീലിപ്പിക്കുക. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും സന്ധ്യസമയമാകുമ്പോൾ അവർ ഇങ്ങോട്ടൊന്നും ശ്രദ്ധിക്കത്തില്ലല്ലോ. നമ്മൾ നിർബന്ധമായിട്ട് അവരെ ഇത്തിരി നേരമെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് രാമായണമോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ബുക്കുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ ഒന്ന് വായിക്കുകയോ നാമജപം ചെയ്യാൻ പറയുകയോ നിർബന്ധിക്കുകയോ ഒക്കെ ചെയ്ത് അതങ്ങനെ ചെയ്ത് പറഞ്ഞ് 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 അവരെ ഒന്ന് ശരിയാക്കി എടുത്താൽ മതി. അപ്പോൾ അവർ ഒരു പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ വീണ്ടും അവരത് തന്നെ ചൊല്ലിക്കോളും. അപ്പോൾ നമുക്ക് ഞാനൊരു കൃഷ്ണൻ്റെ പാട്ട് കൂടി പാടാം. ഗുരുവായൂരപ്പാ നിൻ മുന്നിൽ ഞാനൊരുകുന്നു കർപ്പൂരമായി. പല പല ജന്മം ഞാൻ നിൻ്റെ കളമുരളിയിൽ സംഗീതമായി. തിരുമിഴി പാലാഴിയാക്കാം, അണിമാറിൽ ശ്രീവത്സം ചാർത്താം, മൗലിയിൽ പീലിപ്പൂച്ചൂടാനെൻ്റെ മനസ്സും നിനക്കു ഞാൻ തന്നു. ഗുരുവായൂരപ്പാ നിൻ മുന്നിൽ ഞാനൊരുകുന്നു കർപ്പൂരമായി.
മഴമേഘകാരുണ്യം പെയ്യാൻ, മൗനത്തിലോംകാരം പൂക്കാൻ, തളകളിൽ വേദം കേൾക്കാൻ എന്റെ തപസ്സും നിനക്കു ഞാൻ തന്നു. ഗുരുവായൂരപ്പ നിൻ മുന്നിൽ ഞാനൊരുകുന്നു കർപ്പൂരമായി. പല പല ജന്മം ഞാൻ നിന്റെ കളമുരളിയിൽ സംഗീതമായി. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലത് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാനിത് നിർത്തുന്നു. നമസ്കാരം.